ബി.പി അങ്ങാടിയിൽ നേർച്ചക്കെത്തിച്ച ആന ഇടഞ്ഞു. സംഭവം കട്ടച്ചിറയിൽ ഇന്നലെ രാത്രി. 3 പേർ ആനപ്പുറത്തിരിക്കെ ആന ഇടഞ്ഞതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. ആനയെ പെട്ടെന്ന് തളയ്ക്കാനായതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. ആനയെ തളയ്ക്കുന്ന ദൃശ്യങ്ങൾ എഡിറ്റർ ലൈവിന്. ആനപ്പുറത്തിരുന്നവർക്ക് താഴെ ഇറങ്ങാനായത് 2 മണിക്കൂറിന് ശേഷം.
ഇറക്കാൻ പോകുന്നു.
ഇല്ല, എങ്ങോട്ടൊന്നും വല്ല
അങ്ങോട്ടല്ല, അവിടെ ആളെ കൊടുത്ത്.
കൊടുക്ക. എൻ്റെ റബ്ബേ, എൻ്റെ കാലിനെ, ബാക്കിലത്തെ കാലിനെ നടക്കാൻ വയ്യായിട്ടാണാവോ?
അതിനല്ലേ കയറല്ലേ?
ആ, അങ്ങനെ ബാക്കിലത്തെ കാലെടുത്തേക്കല്.
ഇല്ലില്ല, ആരെന്നെ പോലെ തന്നെയാണ്. ഇറങ്ങാനും പറ്റണില്ല. ആ
ആ, എൻ്റെ കാലെടുത്തേക്കാൻ വയ്യടാ.
കേറി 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 തുടങ്ങി.
ആ,
ആ കേറി കേറി. ആ ആള് കേറി.
അവൻ ചിരിച്ചു പോയി.
ഏ.
അവൻ ചിരിച്ചെന്നറിയാ. പാഞ്ഞ് കഴിച്ചില്ലായിക്കളാ, പാഞ്ഞ് കഴിച്ചില്ലായിക്കളാ.
ബി.പി അങ്ങാടി കട്ടച്ചിറ ആയുർവേദ ഡിസ്പെൻസറിക്കു സമീപത്തെ വയലിൽ ഇന്നലെ രാത്രി 8 മണിയോടെയാണ് ആനയിടഞ്ഞത്. ഇവിടെ നിന്ന് ജാറത്തിലേക്കുള്ള വരവ് ഘോഷയാത്ര പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു സംഭവം. നെറ്റിപ്പട്ടം കെട്ടി 3 പേരെ മുകളിലിരുത്തി പുറപ്പെടാൻ നിൽക്കെ പൊടുന്നനെ ആന ഇടയുകയായിരുന്നു. 3 തവണ വട്ടം ചുറ്റിയ ആന ഒരു സ്ഥലത്ത് നിലയുറപ്പിക്കുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ പരിഭ്രാന്തരായി. ആനപ്പുറത്തുണ്ടായിരുന്നവർ അടക്കിപ്പിടിച്ചിരുന്നതിനാലും ആന കൂടുതൽ പരാക്രമിയാകാതിരുന്നതിനാലുമാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. ഇടയ്ക്ക് ആനപ്പുറത്തുണ്ടായിരുന്നവർ ചാടിയിറങ്ങാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാർ വിലക്കുകയായിരുന്നു. ആനയെ പെട്ടെന്ന് തളയ്ക്കാനായത് ആശ്വാസമായി. 2 മണിക്കൂറിന് ശേഷം ലോറിയെത്തിച്ച് ആനയെ സ്ഥലത്തുനിന്ന് കൊണ്ടുപോയി. ആനയെ ലോറിയിൽ കയറ്റിയ ശേഷമാണ് ആനപ്പുറത്തുണ്ടായിരുന്നവർക്ക് താഴെയിറങ്ങാൻ ആയത്.
പാഞ്ഞ് കഴിച്ചില്ലായിക്കളാ, പാഞ്ഞ് കഴിച്ചില്ലായിക്കളാ.
യഥാസമയം ഭക്ഷണം ലഭിക്കാതിരുന്നതിനാലാണ് ആന ഇടഞ്ഞതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഭക്ഷണം നൽകിയ ശേഷം ആന പൊടുന്നനെ ശാന്തനായെന്ന് നാട്ടുകാർ പറയുന്നു. നേർച്ച കമ്മിറ്റി മുഖേന നൽകിയ ആനയാണ് ഇടഞ്ഞത്. ആന ഇടഞ്ഞത് വിവരം പ്രചരിച്ചതോടെ ഒട്ടേറെ ആളുകൾ സ്ഥലത്തെത്തിയിരുന്നു. നേർച്ച നടക്കുന്ന ബി.പി അങ്ങാടിയിൽ നിന്ന് കുറഞ്ഞ ദൂരം മാത്രമാണ് കട്ടച്ചിറയിലേക്ക് ഉള്ളത്. കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നേർച്ചയെ മൊത്തം ബാധിക്കുമായിരുന്നു. ആനയില്ലാതെയാണ് കട്ടച്ചിറയിൽ നിന്നുള്ള വരവ് ഘോഷയാത്ര ജാറത്തിലേക്ക് എത്തിയത്. നേർച്ച കമ്മിറ്റി വൻ തുക വാങ്ങിയാണ് ആനയെ നൽകിയതെന്ന് ആക്ഷേപമുണ്ട്. EDITOR LIVE, Tirur.